അമേരിക്കയിൽ പരിശുദ്ധാത്മ പകർച്ച ഉണ്ടായ ഏതാണ്ട് അതേ കാലയളവിൽ തന്നെ യൂറോപ്പിൽ ആത്മമാരി ഉണ്ടാകുവാനിടയായി. Norway, Sweden, Britain, Germany, Italy, Switzerland തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ ആത്മീയ ഉണർവുണ്ടായി. യൂറോപ്പിലെ പെന്തക്കോസ്ത് പ്രവർത്തനത്തിന് ദൈവം ഉപയോഗിച്ചത് നോർവീജിയൻ വംശജനായ തോമസ് ബാൾ ബാരറ്റ് എന്ന പാസ്റ്ററിനെയാണ്. പശ്ചിമ യൂറോപ്പിലെ പെന്തക്കോസ്തിൻ്റെ അപ്പോസ്തലൻ എന്ന അപരനാമം ലഭിച്ച ബാരറ്റ് നോർവേയിലെ മെത്തഡിസ്റ്റ് ചർച്ചിൻ്റെ ഒരു പാസ്റ്ററായിരുന്നു. 1906-ൽ അദ്ദേഹം അമേരിക്ക സന്ദർശിക്കുന്ന വേളയിൽ പരിശുദ്ധാത്മാഭിഷേകത്തെക്കുറിച്ച് കേട്ടു. ലോസ് ആഞ്ചലസിലുള്ള അസൂസ മിഷനിൽ പോയി പ്രാർത്ഥിച്ച് ആത്മാഭിഷേകം പ്രാപിക്കണമെന്ന് ന്യൂയോർക്കിൽ വെച്ച് തന്നെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ലോസ് ആഞ്ചലസിന് പോകുവാൻ ഒരുങ്ങിയിരിക്കെ 1906 ഒക്ടോബർ 7-ന് ദൈവം തൻ്റെ ആത്മാവിനാൽ ബാരറ്റിനെ അഭിഷേകം ചെയ്തു. താൻ അഭിഷേകം പ്രാപിച്ച ആ ദിവസം ഏഴോ എട്ടോ പുതുഭാഷകളിൽ സംസാരിച്ചുവെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1906 ഡിസംബർ മാസം ബാരറ്റ് നോർവേയിലേക്ക് മടങ്ങി. ഒസ്ലോ പട്ടണത്തിൽ 2000 പേർക്കിരിക്കാവുന്ന ഒരു ജിംനേഷ്യം വാടകയ്ക്കെടുത്ത് മീറ്റിംഗ് ആരംഭിച്ചു. യൂറോപ്പിൽ നടത്തപ്പെടുന്ന ആദ്യത്തെ പെന്തക്കോസ്ത് മീറ്റിംഗ് ആയിരുന്നു ഇത്. ഈ മീറ്റിംഗിൽ വെച്ച് അനേകർ ആത്മനിറവ് പ്രാപിച്ച് അന്യഭാഷകളിൽ സംസാരിച്ചു. നല്ലൊരു കൂട്ടം ജനം രക്ഷിക്കപ്പെട്ടു. പരിശുദ്ധാത്മ അഗ്നി അനുഭവപ്പെട്ട ജീവിതങ്ങൾ അടുത്ത പട്ടണങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും പെന്തക്കോസ്ത് സന്ദേശവുമായി കടന്നുപോയി. ഇംഗ്ലണ്ട്, സ്വീഡൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും പല പാസ്റ്റർമാർ കടന്നു വരികയും ആത്മനിറവ് പ്രാപിച്ച് തങ്ങളുടെ രാജ്യത്തിലേക്ക് കടന്നുപോവുകയും ചെയ്തു. തോമസ് ബാൾ ബാരറ്റിനെ പെന്തിക്കോസ്തിൻ്റെ അപ്പോസ്തലൻ എന്ന അപരനാമത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടനിൽ ജനിച്ച നോർവീജിയൻ പാസ്റ്ററായ തോമസ് ബാൾ ബാരറ്റ് നോർവീജിയൻ വംശജനും നോർവേയിലെ മെത്തഡിസ്റ്റ് ചർച്ചിൻ്റെ പാസ്റ്ററുമായ തോമസ് ബാൾ ബാരറ്റിനെ പശ്ചിമ യൂറോപ്പിലെ പെന്തക്കോസ്തിൻ്റെ അപ്പോസ്തലൻ എന്ന അപരനാമത്തിലാണ് അറിയപ്പെടുന്നത്. 1862 ജൂലൈ 22-ന് ബ്രിട്ടനിലാണ് ജനനം. യൂറോപ്പിലെ പെന്തിക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക വ്യക്തികളിൽ ഒരാളായ ഇദ്ദേഹം 1940 ജനുവരി 29-ാം തീയതി ഈ ലോകത്തോട് വിട പറഞ്ഞു.
നോർവേ, ഫിൻലാൻഡ്, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ ആദ്യമായി സുവിശേഷം എത്തിച്ചത് തോമസ് ബാൾ ബാരറ്റാണ്. മെത്തഡിസ്റ്റ് ചർച്ച് പാസ്റ്ററായിരുന്ന ഇദ്ദേഹം 1906-ൽ അമേരിക്കയിൽ നടത്തിയ സന്ദർശനത്തെ തുടർന്നാണ് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചത്. 1906 ഒക്ടോബർ 7-ാം തീയതി ദൈവം തന്റെ ആത്മാവിനാൽ ബാരറ്റിനെ നിറച്ചു. ചില മാസങ്ങൾക്ക് ശേഷം നോർവേയിലേക്ക് തിരിച്ചു ചെന്ന് ഉണർവ് യോഗങ്ങൾ ആരംഭിച്ചു. അതിലൂടെ പശ്ചിമ യൂറോപ്പിലാകമാനം പെന്തിക്കോസ്തിന്റെ സന്ദേശം പ്രചരിക്കുവാനിടയായി. ഇദ്ദേഹം ഇന്ത്യയിലും ചില നാളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. 1887 മെയ് 10-ന് ബാരറ്റ് ലോറ ജേക്കബ്സൺ എന്ന യുവതിയെ വിവാഹം കഴിച്ചു. അവർക്ക് 8 കുട്ടികളുണ്ടായിരുന്നു. തന്റെ 17-ാം വയസ്സിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ തുടങ്ങിയ ബാൾ ബാരറ്റ് നോർവേയിലെ മെത്തഡിസ്റ്റ് എപ്പിസ്കോപ്പൽ ചർച്ചുകളിൽ പാസ്റ്ററായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1885-ൽ അദ്ദേഹം ക്രിസ്ത്യാനിയായിലെ, ഇപ്പോൾ ഓസ്ലോ എന്നറിയപ്പെടുന്ന സ്ഥലം, അവിടെ സെക്കൻഡ് മെത്തഡിസ്റ്റ് ചർച്ചിൽ ഒരു വർഷം പ്രസംഗകനായി ജോലി ചെയ്തു. നോർവേയിൽ പോയി തോമസ് ബോൾ ബാരറ്റിന്റെ മീറ്റിംഗിൽ സംബന്ധിച്ച സ്വീഡൻകാരൻ പാസ്റ്റർമാരിൽ ബാപ്റ്റിസ്റ്റ് ശുശ്രൂഷകനായ ലേവി പത്രോസ് ഉണ്ടായിരുന്നു. 1907-ൽ നടന്ന മീറ്റിംഗിൽ അഭിഷേകം പ്രാപിച്ച ശേഷം താൻ സ്വീഡനിലുള്ള ലിൻകെപ്പിംഗ് എന്ന സ്ഥലത്തുള്ള തന്റെ സഭയിലേക്ക് മടങ്ങിവന്നു. ബാപ്റ്റിസ്റ്റ് സഭയിലെ അനേകർ ആത്മനിറവ് പ്രാപിപ്പാൻ പത്രോസിന്റെ ശുശ്രൂഷ മുഖാന്തരം ഇടയായി. താമസിയാതെ പത്രോസിന്റെ ആത്മീയ ശുശ്രൂഷകളെ എതിർത്ത ബാപ്റ്റിസ്റ്റ് വിഭാഗം ലേവി പത്രോസിനെയും കൂട്ടരെയും പുറത്താക്കി. ബാപ്റ്റിസ്റ്റ് സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട ലേവി പത്രോസും കൂട്ടരും ഫിലാഡൽഫിയ ചർച്ച് എന്ന പേരിൽ ഒരു സഭ ആരംഭിച്ചു. ഇന്ന് യൂറോപ്പിലുള്ളതിലേക്കും ഏറ്റവും വലിയ പെന്തെക്കോസ്ത് സഭ ഫിലാഡൽഫിയ ചർച്ച് ഓഫ് സ്റ്റോക്ക്ഹോമാണ്. ആ സഭയിൽ 10,000-ൽ പരം അംഗങ്ങളുണ്ട്. ആ സഭയുടെ ചുമതലയിൽ സുവിശേഷ പ്രചരണത്തിനായി ഒരു റേഡിയോ നിലയവും ഇവാഞ്ചലി ഹെറാൾഡ് എന്ന ഒരു വീക്കിലിയും ഡാഗൻ എന്ന ദിനപത്രവും നടത്തപ്പെടുന്നു. സ്വീഡനിലെ സ്റ്റേറ്റ് സഭയായിരിക്കുന്ന ലൂതറൻ സഭ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സഭാവിഭാഗം ലേവി പത്രോസ് ആരംഭിച്ച ഫിലാഡൽഫിയ ചർച്ചാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ചരിത്രം വിവരിക്കുമ്പോൾ ബ്രിട്ടനെക്കുറിച്ച് ഞങ്ങൾ മുൻ വീഡിയോ ചെയ്തിരിക്കുന്നതിനാൽ അതിപ്പോൾ പ്രതിപാദിക്കുന്നില്ല. ബ്രിട്ടനെക്കുറിച്ചുള്ള ചരിത്രം കേൾക്കുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. സ്വിറ്റ്സർലൻഡിലും പെന്തിക്കോസ്ത് പ്രവർത്തനത്തിന് ആരംഭം കുറിച്ചത് തോമസ് ബോൾ ബാരറ്റ് എന്ന പാസ്റ്ററാണ്. 1908-ലെ ഉണർവ് യോഗങ്ങളോടെയാണ് സ്വിറ്റ്സർലൻഡിലും സമീപ പ്രദേശങ്ങളിലും സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചത്. Anton Roos, Heinrich Steiner, Jacob Sobi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പെന്തിക്കോസ്ത് പ്രവർത്തനം ഇവിടെ ശക്തിപ്പെടുവാൻ ഇടയായി. 1920-ൽ സ്മിത്ത് വീഗിൾ സുവത്ത് ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന് നടത്തിയ യോഗങ്ങൾ സ്വിറ്റ്സർലൻഡിൽ വലിയ ഉണർവിന് കാരണമായി. തുടർന്ന് രൂപം കൊണ്ട സ്വിസ് പെന്തിക്കോസ്തൽ മിഷൻ വളർന്ന് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പെന്തിക്കോസ്ത് വിഭാഗമായി തീർന്നിരിക്കുന്നു.
ജാക്കോബ് സോഫിയാണ് ഈ സഭയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇദ്ദേഹം വേൾഡ് പെന്തിക്കോസ്ത് എന്ന മാഗസിന്റെ എഡിറ്റർ കൂടിയാണ്. Apostolic Church, Free Swiss Assemblies തുടങ്ങിയ സ്വിറ്റ്സർലൻഡിലെ പ്രധാന പെന്തിക്കോസ്ത് സഭാംഗങ്ങളാണ്. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ. ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിന് ശേഷം മിക്ക കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിലായി. എന്നാൽ 1909-ന് ശേഷം മിക്ക കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും പെന്തിക്കോസ്ത് സന്ദേശം എത്തുവാൻ ഇടയായിട്ടുണ്ട്. അതിന് പ്രധാനമായും മുഖാന്തരമായത് ഈ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ കുടിയേറിപ്പാർത്ത ആൾക്കാരാണ്. പെന്തെക്കോസ്ത് അനുഭവം പ്രാപിച്ച അനേകർ മിഷണറിമാരായി തങ്ങളുടെ മാതൃരാജ്യത്തേക്ക് പോകുവാനിടയായിട്ടുണ്ട്. ഗ്രേസ്റ്റേവ് സ്മിത്ത് അമേരിക്കയിൽ നിന്നും റഷ്യ, പോളണ്ട് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുവാൻ ഡാൻസിഗിൽ ഒരു ബൈബിൾ സ്കൂൾ ആരംഭിക്കുവാനും ഇടയായി. നിക്കോളാസ് നിക്കോലാബ് ബൾഗേറിയയിലും ഗയാർഗെ ബ്രാഡിൻ റുമേനിയയിലും പ്രവർത്തിച്ചിരുന്നതിനാൽ റുമേനിയയിലും പെന്തിക്കോസ്ത് സഭകൾ രൂപം കൊള്ളുവാൻ ഇടയായി. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ പെന്തക്കോസ്ത് വിശ്വാസികൾ ഗവൺമെൻറ് അംഗീകരിച്ച സഭയിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ വിശ്വാസികളെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുന്നതിന് ഗവൺമെൻറ്റിന് കഴിയുമായിരുന്നു. എന്നാൽ വിശ്വാസികളിൽ നല്ലൊരു ഭാഗവും പേര് രജിസ്റ്റർ ചെയ്യാതെ വിശ്വാസം കാക്കുകയും പെന്തക്കോസ്ത് സത്യത്തിനു വേണ്ടി പ്രതികൂലങ്ങളും എതിർപ്പുകളും അനുഭവിക്കുകയും അനേകർ രക്തസാക്ഷികളായി തീരുകയും ചെയ്യുവാനിടയായി. പോളണ്ടിൽ ഗവൺമെൻറ്റിൻ്റെ അറിവിലുള്ള ഇവാഞ്ചലിക്കൽ യുണൈറ്റഡ് ചർച്ചിലെ ഏറ്റവും വലിയ സഭാവിഭാഗം പെന്തിക്കോസ്തുകാരാണ്. 86 സഭകളിലായി 10,000-ത്തിലധികം വിശ്വാസികൾ 1988-ൽ ഉണ്ടായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ പെടാത്ത പതിനായിരങ്ങൾ വേറെയുമുണ്ട്. റുമേനിയയിൽ പെന്തക്കോസ്ത് വിശ്വാസികൾ മറ്റ് സഭകളുമായി ചേർന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന നിയമം നിലവിലുണ്ടായിരുന്നു. 1988-ൽ റുമേനിയയിലെ Apostolic Church of God in Romania സഭയിൽ 1 ലക്ഷം വിശ്വാസികളുണ്ടായിരുന്നു. റുമേനിയയിൽ കുറഞ്ഞത് 2 ലക്ഷം പെന്തിക്കോസ്ത് വിശ്വാസികൾ 1995-ൽ ഉണ്ടായിരുന്നു. ബൾഗേറിയയിൽ ഗവൺമെൻറ്റിൻ്റെ രജിസ്റ്റർ ചെയ്യപ്പെട്ട 100 ലോക്കൽ സഭകളിൽ കുറഞ്ഞത് 10,000 വിശ്വാസികളുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത ചർച്ച് ഓഫ് ഗോഡ് സഭയിൽ കുറഞ്ഞത് 4000 പേരെങ്കിലും ഉണ്ടാകാനിടയുണ്ട്. 2021-ലെ കണക്കനുസരിച്ച് ബൾഗേറിയയിൽ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയുടെ സ്വാധീനവും ഇസ്ലാമിൻ്റെ സ്വാധീനവും കുറഞ്ഞു. പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ പെന്തിക്കോസ്ത് വിഭാഗമാണ് ഏറ്റവും മുൻപന്തിയിൽ. 1.3% വളർച്ചയാണ് 2021-ൽ പെന്തിക്കോസ്ത് സഭകൾക്കുണ്ടായത്. കർശനമായ നിയമങ്ങളാൽ പെന്തക്കോസ്ത് പ്രവർത്തനം തടഞ്ഞിരുന്ന ഹംഗറിയിൽ അപ്പോസ്തോലിക് ചർച്ച് എന്ന സഭയിൽ 3000-ത്തിലധികം വിശ്വാസികളായി ഉണ്ടായിരുന്നത്. മുകളിൽ പറഞ്ഞ കണക്കുകളെല്ലാം തന്നെ 1990-ന് മുൻപുള്ളതാണ്.
എന്നാൽ 1989-ൽ ബെർലിൻ മതിലിൻ്റെ തകർച്ചയോടും തുടർന്നുണ്ടായ സോവിയറ്റ് യൂണിയൻ്റെ പതനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കിഴക്കൻ യൂറോപ്പിലെ തകർച്ച ഇവയൊക്കെ സുവിശേഷത്തിനെതിരെയുള്ള കോട്ടകൾ തകർക്കുവാനും ജനകോടികൾക്ക് സത്യസുവിശേഷം കേൾക്കുവാനും കൈക്കൊള്ളുവാനുമുള്ള സ്വാതന്ത്ര്യത്തിന് മുഖാന്തരമായി തീർന്നു. ഏതാണ്ട് 70 കൊല്ലത്തിനു ശേഷം ആദ്യമായി ലെനിൻഗ്രാഡിലും പീറ്റേഴ്സ്ബർഗിലും ബെർലിനിലും വാഴ്സായിലുമൊക്കെ ജനത്തിന് ഒരുമിച്ച് കൂടി പരസ്യമായി ലോകരക്ഷിതാവായ യേശുവിനെ ആരാധിക്കുവാൻ അവസരം ലഭിച്ചു. ഈ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ പെന്തിക്കോസ് സഭ കൈവരിച്ചിട്ടുള്ള വളർച്ചകൾ വിസ്മയാവഹമാണ്. യൂറോപ്പിലാകമാനം പെന്തിക്കോസ്തു സഭകളുടെ വളർച്ച അതിവേഗത്തിലാണ്. ആഗോളതലത്തിൽ ഏറ്റവും വേഗത്തിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന സഭയും പെന്തക്കോസ്തലിസമാണ്. പെന്തക്കോസ്തു പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.